കൊട്ടിയൂരിൽ നീരെഴുന്നള്ളത്ത് നടന്നു. കഴിഞ്ഞ വൈശാഖ മഹോത്സവത്തിന് ശേഷം അക്കരെ സന്നിധാനത്തു നിന്നും പിൻവാങ്ങിയ അടിയന്തരക്കാരും സ്ഥാനികരും പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷം കാനനഭൂമിയായ അക്കരെ സന്നിധാനത്തേക്ക് പ്രവേശിക്കുന്നത് നീരെഴുന്നള്ളത്ത് ദിവസമാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കാടിന്റെ നടുവിൽ സ്വയംഭൂശില കണ്ടെത്തിയതിന്റെ സ്മരണ പുതുക്കുന്ന രീതിയിലാണ് ഈ ദിവസത്തെ ചടങ്ങുകൾ നടക്കുന്നത്. ഇക്കരെ ക്ഷേത്രത്തിൽ നടന്ന അടിയന്തര യോഗത്തിനു ശേഷം പടിഞ്ഞിറ്റ നമ്പൂതിരിയുടെയും സമുദായി സ്ഥാനികന്റെയും നേതൃത്വത്തിൽ ക്ഷേത്ര പാരമ്പര്യ ഊരാളന്മാരും ഏഴില്ലക്കാരും മറ്റ് പാരമ്പര്യ സ്ഥാനികരും ആചാരപ്രകാരം അക്കരെ സന്നിധാനത്തേക്ക് പുറപ്പെട്ടു. അതീവ ദുർഘടമായ കാനന വഴികളിലൂടെ നടന്നു വേണം മന്നഞ്ചേരിയിലെത്താൻ. മന്നഞ്ചേരിയിലെത്തുന്ന സ്ഥാനികർ അവിടെ ഒരു പ്രത്യേക സ്ഥാനത്തു നിന്നും കൂവയിലകൾ പറിച്ചെടുക്കുന്നു. ഈ ഇലകളിലാണ് പടിഞ്ഞീറ്റയും സമുദായിയും ബാവലിപ്പുഴയിലെ തെളിനീര് ശേഖരിക്കുന്നത്. കൂവയിലകളുമായി ബാവലിയിലെത്തുന്ന അടിയന്തരക്കാർ പുഴക്കരെ കാത്തുനിൽക്കുന്ന കുറിച്യ സ്ഥാനികനായ ഒറ്റപ്പിലാനോട് അനുവാദം വാങ്ങി ബാവലിപ്പുഴയിൽ പ്രവേശിക്കുന്നു. ബാവലിയിൽ കുളിച്ചു വേണം അക്കരെ പ്രവേശിക്കാൻ. ഈ സമയം പുറങ്കലയനും ജന്മാശാരിയും ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിൽ അക്കരെ സന്നിധാനത്ത് പ്രവേശിക്കുന്നു. തങ്ങൾ മന്നഞ്ചേരിയിൽ നിന്നും പറിച്ചെടുത്ത കൂവയിലയിൽ തിരുവഞ്ചിറയിലെ ക്ലാരക്കുണ്ടിൽ നിന്നും ജലം ശേഖരിച്ച് ഇവർ മണിത്തറയ്ക്കരികിലെ മുഖമണ്ഡപത്തിൽ പ്രവേശിക്കുന്നു. തുടർന്ന് മണിത്തറയിൽ പ്രവേശിക്കാതെ മണിത്തറ സ്ഥാനത്ത് ജലം അഭിഷേകം ചെയ്തു. അപ്പോഴേക്കും പടിഞ്ഞീറ്റയും സമുദായി സ്ഥാനികനും അക്കരെ സന്നിധാനത്ത് എത്തിയിരുന്നു. പടിഞ്ഞീറ്റ നമ്പൂതിരി മണിത്തറയിൽ പ്രവേശിച്ച് ബാവലിപ്പുഴയിൽ നിന്നും കൂവയിലയിൽ ശേഖരിച്ച തെളിനീര് സ്വയംഭൂ സ്ഥാനത്ത് അഭിഷേകം ചെയ്തു. ഈ സമയമാകുമ്പോഴേക്കും ക്ഷേത്ര ഊരാളന്മാരും മറ്റ് സ്ഥാനികരും തിരുവഞ്ചിറയിൽ എത്തിച്ചേർന്നു. മണിത്തറയിൽ സ്വയംഭൂശില മൂടിയ അഷ്ടബന്ധം പടിഞ്ഞീറ്റ് നമ്പൂതിരി എല്ലാവർക്കും പ്രസാദമായി നൽകി. കഴിഞ്ഞ വർഷത്തെ വൈശാഖ മഹോത്സവത്തിന് ശേഷം തിടപ്പള്ളിയിൽ അവശേഷിച്ച ചാരം പ്രസാദമായി ശേഖരിച്ച് സ്ഥാനികരും ഭക്തജനങ്ങളും മടങ്ങി.
നീരെഴുന്നള്ളത്ത് ദിവസം അടിയന്തരക്കാർ ആചാരപൂർവം അക്കരെ പ്രവേശിച്ച് മടങ്ങിയ ശേഷമാണ് തിരുവഞ്ചിറയും മണിത്തറയും വൃത്തിയാക്കി കയ്യാലകൾ പുതുക്കിപ്പണിത് വൈശാഖ മഹോത്സവത്തിന് അക്കരെ സന്നിധാനം സജ്ജമാക്കുന്നത്.